നിങ്ങൾ കുറേയേറെ മൊബൈൽ ഫോണുകളിലും അല്ലെങ്കിൽ റീൽസ് ചെയ്യുക എന്നുള്ള നിലയിലുമൊക്കെ ഓണാഘോഷം കൊണ്ടുപോകുന്നുണ്ട്.
ഈ സോഷ്യൽ മീഡിയ വഴി ഏറ്റവും ഫേമസ് ആയ വ്യക്തിയാണ് മൊബൈൽ ഫോൺ.
നമുക്ക് ഫോൺ ഇല്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു, നമുക്ക് ഫോൺ ഉള്ള ഒരു കാലം ഉണ്ടായിരുന്നു. നമ്മളത് രണ്ടും വളരെ മനോഹരമായി യൂസ് ചെയ്തിട്ടുണ്ട്.
അത്
ഞങ്ങൾക്കൊക്കെ ഇഷ്ടം പോലെ ക്ലബുകളിൽ മെമ്പർഷിപ്പ് ഉണ്ട്. അതായത്
അടിക്കരുത്, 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 പോട്ടെ.
ഞങ്ങളെപ്പോഴും പഴമയും തനിമയും ഒക്കെ ഉൾക്കൊള്ളാൻ തയ്യാറാണ്. നിങ്ങളൊക്കെയാണ് ഒരുപക്ഷെ ഞങ്ങളെ ഉൾക്കൊള്ളാൻ ഒരു ബുദ്ധിമുട്ടുള്ളത്.
കള്ളവുമില്ല ചതിയുമില്ല.
പണ്ടത്തെ കള്ളവും ചതിയല്ല ഇപ്പൊ സോഷ്യൽ മീഡിയ ഉള്ളതിനെ കൊണ്ടാ പുറത്തു വരുന്നത്.
90കളിലെ ഓണം ആണോ നല്ലത്, അതോ നിങ്ങളുടെ ഈ ഒരു കാലയളവിലെ ഓണമാണോ നല്ലത്? ഞങ്ങളെ പോലെ ഓണം ഇത്രയും ആസ്വദിക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നിങ്ങൾ കുറേയേറെ മൊബൈൽ ഫോണുകളിലും അല്ലെങ്കിൽ റീൽസ് ചെയ്യുക എന്നുള്ള നിലയിലുമൊക്കെ ഓണാഘോഷം കൊണ്ടുപോകുന്നുണ്ട്. വിഷ്ണു അതേക്കുറിച്ച് കൂടുതൽ പറയും കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ മാത്രം നിങ്ങളുടെ മുമ്പിൽ ഇരയാവാൻ എനിക്ക് താല്പര്യമില്ല. ഇദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് അന്ന് മൊബൈൽ ഫോണൊന്നും ഇല്ലാത്തൊരു കാലം ഞങ്ങൾ ഇത് ആസ്വദിച്ചതാണ്. അത്തരത്തിലുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള ഗെയിമുകൾ അല്ലേ? ഒത്തിരി ഇപ്പൊ തുമ്പി തുള്ളൽ പാട്ട് എത്ര പേർക്കറിയാം?
2K കിഡ്സിനോടാണ് ചോദ്യം. ഒന്നാം കൊച്ചുതുമ്പി അല്ല, ആർക്കെങ്കിലും.
മുണ്ടിടാം തുമ്പി മുണ്ടിടാം തുമ്പി മുറുകിടാം തുമ്പി മുണ്ടും കൊണ്ടി വഴി പോരാമോ, കല്ലടയാറു കഴിഞ്ഞാൽ പിന്നെ വള്ളക്കൂലി കൊടുത്തേ. അതും അറിയാത്തോണ്ടല്ല, നല്ല ശബ്ദം.
ഓണത്തിനെ പറ്റി എന്താണ് ഒരു ഓർമ്മ? അത് പറ, GM പറയണം.
ഓക്കെ, എന്റെ ചൈൽഡ്ഹുഡ് എന്ന് പറഞ്ഞാൽ ഞാൻ സൗദിയിലായിരുന്നു. പക്ഷെ അവിടെ നമ്മൾ ഈ മലയാളികൾ എല്ലാവരും ഓണത്തിന്റെ സമയമാകുമ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് വരും. ഓൾമോസ്റ്റ് ഒരു 1000 പേര്. എനിക്ക് തോന്നുന്നില്ല നമ്മുടെ കേരളത്തിൽ ഇപ്പം ഒരു കൂട്ടായ്മയിൽ അങ്ങനെ 1000 പേര് ഒരുമിച്ച് വന്നിട്ട് ഒരേ സ്ഥലത്ത് ഇരുന്ന് അവിടെ തന്നെ കുക്ക് ചെയ്യുക. ഇത്ര ആൾക്കാർക്ക് തന്നെ, അത് നമ്മൾ തന്നെയാണ്, പുറത്തുനിന്ന് ആരും വിളിച്ചിട്ടല്ല. ഈ 1000 പേര് ഒരുമിച്ച് അവർ വന്നിട്ട് അതിൻ്റെ അകത്ത് ഒരു 100 ആൾക്കാർ ഡെസിഗ്നേറ്റ് ചെയ്തിട്ടുണ്ടാവും. ഇവരെല്ലാം വന്ന് കുക്ക് ചെയ്ത് എല്ലാവരും കഴിച്ച് അങ്ങനെ ഒരു മൊമെന്റ് ഷെയർ ചെയ്യുന്നുണ്ട്.
പണ്ടത്തെ പോലെ ക്ലബ്ബുകൾ ഇപ്പം ഇല്ല നാട്ടില്. അതേസമയം കാനഡയിൽ നിന്നും അമേരിക്കയിൽ നിന്നും ഇദ്ദേഹം പറഞ്ഞ പോലെ ഇന്ത്യക്ക് പുറത്തു നിന്നാണ് ഈ ഓണാഘോഷങ്ങൾ ഭയങ്കരമായിട്ട് വരുന്നത്. ഇവിടുത്തെ പിള്ളേരെല്ലാം മൈഗ്രേറ്റഡ് ആയി പോയിട്ട് അവിടെയാണിപ്പം അവർ ആഘോഷം.
കഴിഞ്ഞ വർഷം നമ്മുടെ യുകെയിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് വലിയ ആൾക്കൂട്ടം കൂടി വലിയ പ്രോഗ്രാം നടക്കുന്നത്.
ആ പോയതൊക്കെ 2K കിഡ്സും ഇവിടെ ഉള്ളതൊക്കെ ബോറിംഗ് 90s ആണെന്ന് പറഞ്ഞത്.
അതെ, അതൊരു 90s കിഡ്സിന് അതൊരു വെല്ലുവിളിയാണ്. 90s കിഡ്സിന് അതൊരു വെല്ലുവിളിയാണ്.
90സിന്റെ അല്ലെങ്കിൽ അച്ഛനമ്മമാരുടെ ഇതുകൊണ്ട് മാത്രമല്ല അവർ മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നത്. അവർക്ക് ഇൻഡിപെൻഡന്റ് ആണോന്ന് തോന്നിയിട്ട് അവർ പുറത്തോട്ട് പോകുന്നതാണ്. ഈ മൈഗ്രേറ്റ് ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രശ്നമുണ്ട്. നമ്മളെ നാട്ടിൽ നിലനിന്നുകൊണ്ടിരുന്ന ആ ഓണം പണ്ടത്തെ കാലത്ത് ഓണം നഷ്ടമായിക്കൊണ്ടിരിക്കുക. അത് എന്തുകൊണ്ട് നഷ്ടമാവുന്നു? പഴയ ഓണം നഷ്ടമാവുന്നതിന്റെ കാരണം ഏറ്റവും കൂടുതൽ 2K kids ആണ്. അല്ലെന്ന് പറയാൻ അല്ലെന്ന് പറയാം.
അല്ല,
നിങ്ങളെ ഫോണിലല്ല മാവേലിയെ കണ്ടിട്ടുണ്ടോ?
അതാ പഴയ അല്ല ആ
അതായത് നിങ്ങൾ ഫോണിലല്ലാതെ മഹാബലിയെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വിഷ്ണു പെട്ടെന്ന് വയറൊക്കെ അകത്തോട്ട് പിടിച്ചു.
ഞങ്ങളാണ് റീൽസ് എടുക്കുന്നേ എന്ന് പറഞ്ഞു. ഇപ്പൊ ഇവിടെ എന്താ നടക്കുന്നേ?
ഞങ്ങളില്ല. ഹലോ, ഞങ്ങളെ കണ്ടുകൊണ്ടെടുത്താ മതി.
റീൽസ് എടുക്കുന്നേ?
ഈ സോഷ്യൽ മീഡിയ വഴി ഏറ്റവും ഫേമസ് ആയ വ്യക്തിയാണ് മൊബൈൽ ഫോൺ. അപ്പൊ ഞങ്ങള് പരിപാടി
മായിച്ചേരും, മായിച്ചേരും. ഞങ്ങളെല്ലാം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളെയും ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യുകയും അത് പക്ഷെ നിങ്ങൾക്ക് ഞങ്ങളുടെ പഴമയിലേക്ക് വരാൻ പറ്റത്തില്ല. അങ്ങനെ വരും? ഫോണില്ലാതെ നിങ്ങൾ ഒറ്റ മിനിറ്റ്, ഒരു മാസം ഫോണില്ലാതെ നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുമോ? എന്നാ എല്ലാവരും ഫോൺ മേടിച്ചു വെച്ചോ.
ശരി,
ദാണ്ടെ, ഇവിടെ ഇരിക്കുമ്പോ പോലും പറ്റുന്നില്ല, എനിക്ക് പറ്റുന്ന.
ഇന്നത്തെ കാലഘട്ടത്തിൽ അത് അങ്ങനെ ജീവിക്കാൻ പറ്റൂല.
Mister GM.
അതെ, ഇപ്പം 2K kids നമ്മളോട് പറയുന്ന ഒരു കാര്യം ടെക്നോളജിക്ക് അനുസരിച്ച് അവർ വളർന്നു എന്നുള്ളതാണ് പറയുന്നത്. അതേപോലെ തന്നെ ഒത്തുകൂടലുകൾ പുറം രാജ്യങ്ങളിലാണ് ഉള്ളതെന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് പോയിന്റ് ആണ് കൊടുക്കാനുള്ളത്?
അവരുടെ ഓണാഘോഷം എന്ന് പറയുന്നത് ഇപ്പൊ പുറത്താണെങ്കിൽ പോലും അവരുടെ ഓണാഘോഷം ഒരു റൂമിനകത്താണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പം നടത്തിയില്ലേ, അതൊക്കെ ഒരു റൂമിനകത്താണ് അവരുടെ ഓണാഘോഷം. പക്ഷെ നമ്മുടെ ഓണാഘോഷം എങ്ങനെയായിരുന്നു? നമ്മുടെ ക്ലബിൽ പോയി ഇതണക്ക് കൊളകര കളിക്കുക, നമ്മൾ ഉറിയടി കളിക്കുക, ഒരുപാട് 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 ഗെയിംസ് നമ്മൾ ആസ്വദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇവരേതെങ്കിലും ഒരു അമ്പലത്തിന്റെ ക്ലബ്ബുകളിലോ അല്ലെ എവിടെങ്കിലും പോയി ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടോ? ഇല്ല, പങ്കെടുത്തിട്ടില്ല. പോട്ടെ, ഏതെങ്കിലും ഒരു ക്ലബിൽ പോയി നിങ്ങൾക്കൊരു മെമ്പർഷിപ്പ് ഉണ്ടോ? ഇല്ല, ഒന്നുമില്ല. നിങ്ങളൊരു ഉറിയടിക്ക് പങ്കെടുത്തിട്ടുണ്ടോ? ഒന്നും പങ്കെടുത്തിട്ടില്ല. ഇവർക്ക് ജസ്റ്റ് എന്താ ഫോണിൽ കളിക്കുക, ഫോണിൽ കാണുക, റീൽസ് ചെയ്യുക, ഇത് മാത്രമാണ് അവര്. നമുക്ക് ഫോൺ ഇല്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു, നമുക്ക് ഫോൺ ഉള്ള ഒരു കാലം ഉണ്ടായിരുന്നു. നമ്മളത് രണ്ടും വളരെ മനോഹരമായി യൂസ് ചെയ്ത് നിങ്ങൾ വളർന്നു വന്ന സ്റ്റേജ് പോലെയല്ല ഞങ്ങൾ വളർന്നു വന്നത്.
90s സമയത്ത് മറ്റു രാജ്യങ്ങളിലൊന്നും ഇത്തരം ആഘോഷമായിട്ട് പരിപാടികളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ നമ്മൾ ഈ 2K kids പുറത്തോട്ടൊക്കെ പോയതിനു ശേഷമാണ് മറ്റു രാജ്യങ്ങളിൽ ഓണം ഫേമസ് ആയതും ഒരുപാട് പരിപാടികൾ കണ്ടക്ട് ചെയ്യുന്നത്.
നമുക്ക് ഓണം എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്ന ഓണസദ്യയാണ്. ഈ ഓണസദ്യ ഇരുന്ന് കഴിക്കേണ്ടത് വീട്ടുകാരോടൊപ്പം കുടുംബക്കാരോടൊപ്പം ഇരുന്നാണ് കഴിക്കേണ്ടത്. അത് നമ്മളെ നാട്ടിൽ നമ്മൾ അവരെ തനിച്ചാക്കിയിട്ട് അവർക്കും ആഗ്രഹമുണ്ട്, വീട്ടുകാർക്കും ഒരു ആഗ്രഹമുണ്ട് എൻ്റെ മക്കളോട് ഇരുന്ന് ഓണസദ്യ കഴിക്കണമെന്ന്. അത് മാറ്റിയിട്ടാണ് പുറത്തു പോയി അവിടെ ഇരുന്നുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ ഓണസദ്യ കഴിക്കുന്നത്.
പഴയ നമ്മുടെ കുട്ടിക്കാലം എന്ന് പറയുന്നത് ഒരു പ്രേമം വരികയാണ്, അത് നമ്മളൊരു കത്ത് കൊണ്ട് പരിഹരിക്കും. പക്ഷേ ഇന്നത്തെ ഇന്നത്തെ ചുറ്റി പഴയ കാലത്ത് നമ്മളാരും തന്നെ ഒരു പോക്സോയിലോ ഒരു പീഡന കേസിലോ പെട്ടിട്ടില്ല. ഇപ്പോഴത്തെ തലമുറയിലെ പെൺപിള്ളേര് ഗൂഗിൾ പേ വഴിയും മറ്റു പല വഴിയും ചാറ്റ് ചെയ്തിട്ട് ഇതല്ലേ ഇത്? ആമ്പിള്ളേർ ഉൾപ്പെടെ ചാറ്റ് ചെയ്തിട്ട് പിണങ്ങുമ്പോ കൊണ്ടുപോയി പരാതി കൊടുക്കുകയാണ്. കാര്യം എന്താ? തെളിവുണ്ട്. പക്ഷെ പണ്ട് കാലത്ത് കത്താണെങ്കിൽ ഒളിച്ചു കളിക്കും, തെളിവില്ല. അന്ന് ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല. അന്ന് ഇരു കൂട്ടരും സന്തോഷിക്കുന്നു, അവർ കൈ കൊടുത്ത് പിരിയുന്നു. പക്ഷെ ഇപ്പോ കൈ കൊടുക്കുന്നതിന് പകരം പാവപ്പെട്ടവന്മാരെ ജയിലിലാക്കുന്ന സമ്പ്രദായമാണ് ഉള്ളത്.
അത് മാത്രമല്ല, ഇത് സംസാരിക്കുന്ന വക്കീലന്മാരോട് നാളെ കൊണ്ട്. പക്ഷെ ഇദ്ദേഹം പറഞ്ഞതിൽ ഒരു പോയിന്റ് ഞാൻ എടുക്കുന്നു. ഈ കത്ത് കൊടുത്ത് പ്രണയിക്കുക എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഇപ്പോഴുണ്ടോ? പറ, എന്ത് എഴുതിയ പറ, എന്ത് എഴുതിയ? അല്ല, കത്തെന്ന് പറഞ്ഞ പേപ്പറിൽ എഴുതി കൊടുക്കുവോ? അയ്യോ, അതെന്തോ എഴുതുന്ന മാറ്റം പറ.
I love you എന്നായിരിക്കും.
ഒരേ മാറ്റർ നല്ല പലർക്ക് പേര് മാറ്റി കൊടുക്കുമോ? എന്തോ പറഞ്ഞ? ഞങ്ങൾ എഴുതുന്ന എന്താന്ന് പറഞ്ഞില്ല, നിങ്ങൾ എഴുതുന്നത് പറഞ്ഞാൽ അങ്ങനെ എഴുതുന്നത്.
പ്രേമത്തിന് എന്ത് ജനറേഷനാ?
എടേ, ആരിലും ഒരു കത്തെഴുതടേ. അതെ, നമ്പർ കത്തിനകത്ത്.
അല്ല, നിങ്ങളിപ്പോൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് കത്തുകൾ ഇതാക്കിയാ കൊടുക്കുന്നത്. നിങ്ങളുടെ ഇപ്പം കഴിഞ്ഞ ഞങ്ങളുടെയൊക്കെ 90കളുടെ കാലഘട്ടത്തിൽ നമ്മുടെ കുടുംബത്തിലുള്ള ആൾക്കാർ, വീട്ടിൽ അച്ഛന്, അമ്മുമ്മ, അച്ഛമ്മ, അപ്പൂപ്പൻ, അങ്ങനെ ഒരു ഗെറ്റ് ടുഗദറായിട്ടൊരു ഫാമിലി ആയിരുന്നു 90സിൽ ഓണം എന്ന് പറയുന്നത്. ഓണം തിരുവോണത്തിനും ഉത്രാടത്തിനും പോലും വീട്ടിൽ സദ്യ വെക്കാത്ത, ഹോട്ടലുകളെ ആശ്രയിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് നേരെ തിരിച്ച് ഫോണുകളില്ലാത്ത, TV വലിയ ഷോകളില്ലാത്ത, കുട്ടിക്കാലത്ത് കളികളും ഇതും അല്ലെങ്കിൽ അതിനായിട്ട് സമയം കണ്ടെത്തുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു വന്നവരാണ് 90സിലുള്ള ഞങ്ങൾ. അതും നിങ്ങളുടെ ഈ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, കൂടുതലും റീൽസ് അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ട് പുറത്തു പോകുന്നു, വരുമ്പോഴത്തേക്ക് വീട്ടിൽ ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് 90% ഞാൻ നിങ്ങളിരിക്കുന്ന നിങ്ങളുടെ വീടുകളിൽ അങ്ങനെ ആവണം എന്നില്ല, എങ്കിലും പൊതുവിൽ കാണുന്ന ഒരു സംഭവം, ഒരു വ്യത്യാസം.
നമ്മളെപ്പോഴും പഴമയെ സപ്പോർട്ട് ചെയ്യും, അത് തിരിച്ചു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഈ 2K എന്ന് പറയുന്നത്. അതിനുദാഹരണമാണ് നമ്മൾ പല കലാരൂപങ്ങളെ നമ്മളിപ്പോഴും അംഗീകരിക്കും. ഇപ്പോഴും സ്റ്റേജ് പ്രോഗ്രാംസിലും മറ്റും എല്ലാത്തിലും നമ്മൾ പഴയ കലാരൂപങ്ങൾ ഉൾക്കൊള്ളിക്കാനും, അതായത് ഇപ്പം നമുക്ക് ഫോക്ക് ഡാൻസ് ഉണ്ട്, അതുപോലെ പുതിയ കലാരൂപങ്ങൾ ഉണ്ടെങ്കിൽ പോലും നമ്മൾ പഴയ കലാരൂപങ്ങളെ കൂടുതൽ എൻകറേജ് ചെയ്യും, അത് കൂടുതൽ ആസ്വദിക്കും. ഞങ്ങളെപ്പോഴും പഴമയും തനിമയും ഒക്കെ ഉൾക്കൊള്ളാൻ തയ്യാറാണ്. നിങ്ങളൊക്കെയാണ് ഒരുപക്ഷെ ഞങ്ങളെ ഉൾക്കൊള്ളാൻ ഒരു ബുദ്ധിമുട്ടുള്ളത്. പുതിയ കാലഘട്ടം.
ആര് പറഞ്ഞു? ഇപ്പൊ വിഷ്ണു ബ്രേക്ക് ഡാൻസ് കളിക്കുന്ന കാണണോ? സിനിമാറ്റിക്.
ഈ 90s kid എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 20s കിഡിനാകെ, കാരണം ഇപ്പൊ ട്രോളുകളും ഇൻസ്റ്റയിലെല്ലാം ഞങ്ങളെ അങ്ങ് പുച്ഛവാ. സത്യത്തിൽ ഈ 90s kid എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20സിന്റെ എല്ലാ അഭ്യാസങ്ങളും കണ്ടു പഠിച്ചവരാ ഞങ്ങള്. വീട്ടിന് മുമ്പിൽ ഒരു ക്ലബ്ബ് ഉണ്ടെങ്കിൽ അത് ക്ലബിന്റെ പേര് പോലും അറിയുന്ന ആളുകളാണ് ഈ ഇരിക്കുന്നത്.
ഏതെങ്കിലും ക്ലബില് മെമ്പർഷിപ്പ് ഉണ്ടോന്ന് ചോദിച്ചു. ഞങ്ങൾക്കൊക്കെ ഇഷ്ടം പോലെ ക്ലബുകളിൽ മെമ്പർഷിപ്പ് ഉണ്ട്. അതായത്
അടിക്കരുത്, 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 പോട്ടെ, ക്ഷമിക്ക്, ക്ഷമിക്ക്, ക്ഷമിക്ക്.
അതായത് ഈ ഓണ പരിപാടികൾക്ക് നിങ്ങളെക്കാൾ നിങ്ങളത് സംഘടിപ്പിച്ച് കൊണ്ടുവരുന്നതേ ഉള്ളൂ. ഞങ്ങളത് ഫുൾ കളറാക്കി
അങ്ങ് പുച്ഛിച്ചെന്നേ. ഇതിപ്പോ നിർത്തി അങ്ങ് അപമാനിക്കുവാന്ന്. എന്തേലും പറയൂ 90s kids, എന്തേലും പറയൂ.
സത്യാവസ്ഥ എന്നാൽ എന്ത് എക്സിക്യൂട്ട് ചെയ്യണമെങ്കിലും ഞങ്ങൾ വേണം. നിങ്ങൾക്ക് ഓർഗനൈസ് ചെയ്യാൻ പറ്റും ഞങ്ങൾ പറയുന്നു, പക്ഷെ എന്ത് എക്സിക്യൂട്ട് ചെയ്യണം ഞങ്ങളുടെ ഹെൽപ്പ് വേണം അതിനകത്ത്.
അതെ, ഇപ്പൊ അവര് പറയുന്നത് 2K കിഡ്സിന്റെ ഒരു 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 എന്താ പറയാ, അവരുടെ ഒരു ഒത്തൊരുമയും കൂടി ഇല്ലെങ്കിൽ നമുക്ക് ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ലെന്നാണ് അവർ പറയുന്നത്.
അവർക്ക് വയ്യ, അവർക്ക് സദ്യ കഴിച്ച് കിടന്നുറങ്ങിയാ മതി.
90s കിഡ്സിന് മടുപ്പാണെന്ന്, നിങ്ങളൊക്കെ വയസ്സന്മാരായെന്ന്. ഉണരൂ ഉപഭോക്താവേ, ഉണരൂ.
സത്യം പറയാം, ഞങ്ങൾ തന്ത വൈബല്ല, വൈബ് തന്തമാരാണ്.
ഇതാണ് ഓണപ്പാട്ട്. ഓണം വന്നല്ലോ, ഉണ്ണി പറഞ്ഞല്ലോ. ഇതാണ് ഓണപ്പാട്ട്. ശരി, ഓക്കെ, അവർക്ക് ഒരു ചാൻസ് കൂടെ കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് നിങ്ങളുടെ ചാൻസ് ആണ്.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി ഈ പൂവഴിയിൽ.
ബാക്കി അറിയത്തില്ലേ? ഓക്കെ, ഇതിനെ എതിർക്കാൻ 90s കിഡ്സിന് എന്താണുള്ളത്? എന്താണുള്ളത്?
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം. ഇത്രയും ഡീസന്റ് ആയിട്ടുള്ള ആളുകളെ എവിടെ കിട്ടും നിങ്ങൾക്ക്?
അതെന്താന്നറിയട്ടെ,
ആ മധുരമായ ശബ്ദത്തിൽ നിന്ന് ആ പാട്ട് എത്ര മനോഹരമാണ് അല്ലെ? അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഇതിനെതിരെ പറയാനുള്ളത്? എന്താണ് പറയാനുള്ളത്?
പണ്ടത്തെ കള്ളവും ചതിയല്ല ഇപ്പൊ സോഷ്യൽ മീഡിയ ഉള്ളതിനെ കൊണ്ടാ പുറത്തു വരുന്നത്.
അതായത് അവർ പറയുന്നത് പണ്ട് കള്ളം ചതിയും ഉണ്ട്, അത് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് ഇപ്പൊ പുറത്ത് വരുന്നു എന്നാ പറയുന്നത്. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അപ്പം ഈ ഡിബേറ്റിന്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആയിട്ട് നമുക്ക് പറയാനുള്ളത് 2Kസിന്റെ ഓർമ്മകൾ വേറെ, 90സിന്റെ ഓർമ്മകൾ വേറെ. ഓരോ വർഷം കഴിയും തോറും പഴകും തോറും വീര്യം കൂടും എന്ന് പറയുന്ന പോലെ 90സിന്റെ ഓർമ്മകൾ വീര്യം കൂടിയ ഓർമ്മകളാണ്. ഇന്നത്തെ കാലത്തിൽ ആ പഴമയില്ലായ്മ നമുക്ക് കാണാൻ സാധിക്കും. എങ്കിലും ഇവിടെ നന്നായിട്ട് മത്സരിച്ച രണ്ട് ടീമുകളും വിജയി ആരാണ്?
സ്വയം പ്രഖ്യാപിത വിജയികളല്ല നമുക്ക് വേണ്ടത്. രണ്ട് ടീമുകളും വളരെ വളരെ നന്നായിട്ട്.
അത് പറ്റൂല, അത് പറ്റൂല, അത് പറ്റൂല.
അല്ല, എങ്കിലും കുറച്ചും കൂടി ടോപ്പിക്ക് മാറാതെ അത് നമ്മൾ ശ്രദ്ധിക്കണമായിരുന്നു. ടോപ്പിക്ക് മാറാതെ സംസാരിച്ചത് 2K ആണെങ്കിലും 90സും സംസാരിച്ചെങ്കിലും നിങ്ങളാണ് വിജയിച്ചിരിക്കുന്നത്.
ഇനി 90s കിഡ്സിന്റെ ഒരു ബുദ്ധി പറഞ്ഞുതരാം. ഫസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് ഒരു കഥകളിയുടെ രൂപമാണ്. സെക്കൻഡ് പ്രൈസ് പാർക്കറിന്റെ പേരാണ്. അപ്പൊ ഞങ്ങൾ നിങ്ങൾക്ക് വിട്ടല്ല. എനിക്കൊരു പാർക്കർ പേരെ കുറെ ആളോട് ആഗ്രഹിച്ചു.
വെച്ചോ വെച്ചോ.